വിജയണ്ണന്റെ ഹാപ്പി ബർത്ത്ഡേ ആയിട്ട് മംഗലം ഡാമുകാരും എൻ്റെ കൂട്ടുകാരന്മാരും എല്ലാവർക്കും നന്ദി നമസ്കാരം. എനിക്ക് ഇത്രയും പേർക്ക് ഇങ്ങനെ ഒരു ഭക്ഷണം കൊടുക്കാൻ പറ്റി, എല്ലാവരും ചാമിയച്ഛൻ ഉൾപ്പെടെ എല്ലാവരും വരാൻ പറ്റിയത് ഇവരുടെ കൂടെ ഇതിന്റെ തുടക്കം കുറിച്ച് ചാമിയച്ഛൻ്റെ കൂടെയാണ്. നമ്മുടെ ചാമിയച്ഛൻ പറഞ്ഞ കുമരേഷ് ഏട്ടൻ്റെ കൂടെ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ. ഞാൻ ഹാപ്പി ബർത്ത്ഡേ പറയും.
Happy birthday.
അപ്പൊ കേക്ക് മുറിക്കാണ് മുറിക്കാണ്.
തമിഴ് സിനിമാ ലോകത്തെ മുടിചൂടാ മന്നൻ ഇളയ ദളപതി വിജയിൻ്റെ അമ്പതാം പിറന്നാളാഘോഷം അതിഗംഭീരമായി പാലക്കാട് ആഘോഷിച്ചു. മംഗലം ഡാമിലെ വിജയിൻ്റെ കടുത്ത ആരാധകൻ കൂടിയായ ഉണ്ണി മംഗലമാണ് പിറന്നാൾ ആഘോഷം സംഘടിപ്പിച്ചത്.
ഇതാ
ഉണ്ണിയുടെ അച്ഛനും അമ്മയുടെ സാന്നിധ്യത്തിൽ നിരവധി പേർക്ക് ഭക്ഷണവും വസ്ത്രവും മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു.
ആ
പാലക്കാട് കോട്ടയ്ക്കുള്ളിൽ നടന്ന ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യവും എനിക്കുമുണ്ടായി. നിരവധി ആളുകൾക്ക് വിജയിൻ്റെ പേരിൽ സഹായം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
അയ്യോ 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 നോക്ക് നോക്ക്.
ഒരുപാട് പാവങ്ങളെ സഹായിച്ചു.
ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. ഇന്ന് കുറച്ച് പേർക്കുള്ള ഭക്ഷണം കൊടുക്കാൻ പറ്റി. ആ ഭക്ഷണം കൊടുക്കുമ്പോ ചാമിയച്ഛന്, നമ്മുടെ ചാമിയച്ഛനോട് എത്തിപ്പെട്ടു.
ആ, അതിൽ ഒരെണ്ണം കൊടുക്ക്.
ചാമിയച്ഛനാണ് ഫസ്റ്റ് എന്റെ വിജയ വിജയണ്ണനെ കാണാനുള്ള എന്റെ ഫസ്റ്റ് തുടക്കം കുറിച്ചത് ചാമിയച്ഛന്റെ നമ്മുടെ ചാനലിൽ കൂടെയാണ്.
ഞാൻ
അപ്പൊ വിജയണ്ണനെ ഒന്ന് കാണണം. എല്ലാവരും കൂടെ കൂട്ടായ്മയിൽ പുതപ്പും കേക്കും ഭക്ഷണവും കൊടയും നെയ്റ്റിയും മുണ്ടൊക്കെ കൊടുക്കാൻ പറ്റി. ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷമുണ്ട്. ഇതൊന്നും ഞാൻ കാരണമല്ല, എൻ്റെ വീട്ടുകാരൻ്റെയും എല്ലാവരുടെയും സപ്പോർട്ട്, കൂട്ടുകാരന്മാർ ചാമിയച്ഛൻ്റെയും, അപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ടിലാണ് ഇത്രയും പേർക്കും ഇങ്ങനെയൊക്കെ കുറച്ച് പേർക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റി. അതൊക്കെ എൻ്റെ ജീവിതത്തെ ഏറ്റവും വലിയൊരു സന്തോഷം. ഇത് ദൈവത്തിനോട് നന്ദി പറഞ്ഞ എത്ര നന്ദി പറഞ്ഞാലും മംഗലം ഒരു ആഗ്രഹം വിജയ് സാറിനെ ഒന്ന് കാണണം, വിജയ് സാറിൻ്റെ കൂടെ സ്ക്രീനിലൊന്നും ബാക്കിലൊന്നും നിൽക്കണം, ഡയലോഗ് ഒന്നും വേണ്ട. അതാണ് എൻ്റെ ആഗ്രഹം. വിജയ് സാറിൻ്റെ കൂടെ ഒന്ന് അഭിനയിക്കണം എന്നൊരു ആഗ്രഹമാണ്. അതാണ് എൻ്റെ ആഗ്രഹം. ആ ആ ഉം ആ
സാധ്യമാകട്ടെ, സാധ്യമാകട്ടെ. ദൈവം അനുഗ്രഹിച്ചിട്ട് വിജയണ്ണൻ ശ്രദ്ധിക്കട്ടെ. ഇളയ ദളപതി വിജയിൻ്റെ അമ്പതാം പിറന്നാൾ അദ്ദേഹത്തിൻ്റെ കടുത്ത ആരാധകൻ ഉണ്ണി മംഗലം അതിഗംഭീരമായി പാലക്കാട് ആഘോഷിച്ചു കേട്ടോളേ. നിരവധി ആളുകൾക്ക് ആഹാരവും വസ്ത്രവും മധുരപലഹാരങ്ങളും ഒക്കെ നൽകിക്കൊണ്ടാണ് വിജയിൻ്റെ പിറന്നാൾ ആഘോഷം ഗംഭീരമാക്കിയത്.
ആ അമ്മ രണ്ട് സാമ്പാർ എടുക്കമ്മ.
വിജയിനെ ഒന്ന് നേരിൽ കാണണം, അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ചെറിയ സീനിലെങ്കിലും അഭിനയിക്കണമെന്നാണ് ഉണ്ണി മംഗലത്തിൻ്റെ വലിയൊരു ആഗ്രഹം.
കവറുണ്ടാ? ഉണ്ടാ?
ആഗ്രഹം സഫലമാകട്ടെ എന്ന്.
ഇന്ന് വിജയണ്ണന്റെ പിറന്നാളില് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ പറ്റി. അത് എൻ്റെ മാത്രമല്ല, ഞങ്ങളെല്ലാവരും മംഗലം ഡാമിലെ ഒത്തൊരുമയും എൻ്റെ കൂട്ടുകാരന്മാരും ഇന്ന് എല്ലാവരും ഇന്ന് വിജയണ്ണന്റെ ബർത്ത്ഡേക്ക് ചാമിയച്ചൻ ഉൾപ്പെടെ ട്വൻറ്റി ഫോർ ഉൾപ്പെടെ എല്ലാവരും വന്ന് ഈ ഇത്രയും നല്ല എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റിയത് ഇത് എൻ്റെ കഴിവല്ല, ഇതിൻ്റെയൊക്കെ ദൈവത്തിനും എൻ്റെ മംഗലം ഡാമിലുള്ളവരും എൻ്റെ കൂട്ടുകാരന്മാരും എന്നെ സഹായിക്കുന്നവരും അവരിൻ്റെയൊക്കെ ഇതാണ്. ഇതിനൊക്കെ എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. പിന്നെ എൻ്റെ വീട്ടുകാരൻ്റെ സപ്പോർട്ടുണ്ട്, അവരെ കുമരേഷേട്ടനും കുമരേഷ് ഏട്ടനിലാണ് ഫസ്റ്റ് ഞാൻ വിജയണ്ണനെ കാണണം പറഞ്ഞ വീഡിയോ ഇട്ട് തുടങ്ങിയത് പോലും കുമരേഷ് ഏട്ടനിലാണ്. പിന്നെ ഒരു മൂന്നാല് വീഡിയോ ചെയ്യുക പറഞ്ഞതിന് മുന്നേ കൈ ഓണത്തിന്റെ സമയത്ത് ആ വീഡിയോ എന്ന ബിരിയാണി വീഡിയോ പത്ത് ലക്ഷം മേലെ ആൾക്കാർ കണ്ടു. ഇതൊക്കെ എൻ്റെ ജീവിതത്തെ ഏറ്റവും വലിയൊരു ഭാഗ്യം നമ്മൾ സപ്പോർട്ട് ചെയ്യണം. നന്ദി, നമസ്കാരം. ആ ഇനി ഇനിയുമുണ്ട്, ഇന്ന് കൊടുക്ക. ആ കൊട എടുക്കുന്ന വയ്യാത്ത ഒരാളുണ്ട്, കാല് വയ്യാത്ത ആള്. നിക്ക് നിക്ക്, തര തര, നിക്ക് നിക്ക്. ആ ആ അതെ അതെ അതെ.
അയാൾ പുതപ്പ് വാങ്ങിയതാണല്ലോ, അയാൾ പുതപ്പ് വാങ്ങിച്ചു.
ഏ ആ ഇതാ.
ആ അതാണ് പുതപ്പ് വാങ്ങിച്ചില്ലല്ലേ.
ആ ഇനി ഒരു പുതപ്പ് ആൾക്ക്. ഉം ആ ആ അറ്റത്തുള്ള ആള് പറഞ്ഞു.
ആൾക്ക് ആർക്കാ പുതപ്പ്? പുതപ്പ് കൊടു അതാണ് എന്നാ അതന്നെ.
മതി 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 മതി. നന്നായി.
ഉം നിങ്ങളുടെയൊക്കെ അനുഗ്രഹമാണ് എനിക്ക് വേണ്ടത്. പൊട്ടിയിട്ടില്ലല്ലോ.
ഇല്ല.
ഉം ആ ഒരു പുതപ്പും കൂടെ, ഒരു ഒരു പുതപ്പും കൊടുക്ക അച്ഛനെ. പുതപ്പ് വേണച്ചാ കൊട കൊട വേണ, ഏതാ വേണ്ടത്? മുണ്ട് ഏ ആ ശരി അച്ഛാ.
കുഴപ്പമില്ല.
ആ അതിൽ ഒരെണ്ണം കൊടുക്ക്. ഞാൻ ഏ ആ ഒന്ന് കൊടുക്കേ. ആ ആ ഉണ്ടാവും. ഏ ഇതാ കവറിലടി ചളിയാക്കണ്ടിട്ട് ഞാൻ അതും കൂടെ കൊടുത്തിട്ട് വരട്ടെ. താ.
അതിനായി പപ്പടവും ചോറും പിന്നെ കേക്കും ഇത് സാമ്പാറും.
ഉം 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 താ ആ സാമ്പാറൊന്നുണ്ട്.
ദുബായിൽ വന്നാണ് നിന്നെ കണ്ടത് വലിയ കാര്യം.
ആ ശരി,
ബേബി അങ്ങനെ വിജയ് ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ ദളപതി എന്ന് പറഞ്ഞു.
ഞാൻ പോട്ടെ.
ഞങ്ങൾ.